ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു കമ്പാരിസൺ വീഡിയോയുമായിട്ടാണ്. ഈയിടെ പുറത്തിറങ്ങിയ Galaxy M31s കുറച്ചു മുമ്പ് പുറത്തിറങ്ങിയ Galaxy A51 തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പരിശോധിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് A51ൻ്റെയും M31sൻ്റെയും രണ്ട് ഫ്രഷ് പീസുകളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് A51 ഏകദേശം 2019 ഡിസംബറിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും M31s കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയതാണ്. നമുക്ക് ഈ ബോക്സ് അയച്ചതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ് വിവരങ്ങളൊന്ന് നോക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിലുള്ളതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. M31sൻ്റെയും A51ൻ്റെയും റിവ്യൂ നമ്മൾ ഓൾറെഡി ഈ ഒരു ചാനലിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്.
ആദ്യം തന്നെ രണ്ട് മൊബൈലൊന്ന് പുറത്തേക്ക് എടുക്കാം. നമുക്ക് രണ്ട് മൊബൈലും welcome back കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൊബൈലിൻ്റെയും welcome ബാക്കിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ആദ്യം പരിശോധിച്ച് നോക്കാം. A51ൻ്റെ welcome ബാക്കിൽ സിം അയക്കാനുള്ള ഒരു പിന്നും ഒരു പൗച്ചും അതുപോലെ തന്നെ 2-3 കാറ്റലോഗും ഇതിൻ്റെ പെട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മറ്റേതിൽ എന്തൊക്കെയുണ്ട് നോക്കാം. M31sൻ്റെ welcome ബാക്കിൽ നമുക്ക് സിം അയക്കാനുള്ള പിന്നോ അല്ലെങ്കിൽ പൗച്ചോ ഒന്നും ലഭിച്ചിട്ടില്ല. ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് വെറും കാറ്റലോഗാണ്. സിം അയക്കാനുള്ള പിന്ന് ഏതായാലും ഉണ്ടാവും, ബോക്സിലുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മൊബൈൽ രണ്ടുപേർ സൈഡിലേക്ക് വെച്ചിട്ട് ബോക്സുകൾ തമ്മിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. രണ്ട് ഫോണിലും നമുക്ക് ഹെഡ്ഫോൺ കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് ഫോണിലും ടൈപ്പ് C charger തന്നെയാണുള്ളത്. രണ്ട് ഫോണിലും 15 വാട്ട്സിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറുണ്ട്. സിം റിമൂവ് ചെയ്യാനുള്ള പിന്ന് നേരത്തെ കിട്ടാത്തതുകൊണ്ട് M31sൻ്റെ ബോക്സിൽ സിം റിമൂവ് ചെയ്യാനുള്ള പിന്നുമുണ്ട്. നമുക്കൊരു സൈഡിലേക്ക് വെച്ചിട്ട് മൊബൈലിലേക്ക് തന്നെ കടക്കാം. രണ്ട് മൊബൈലിന് പുറത്തായിട്ട് നമുക്ക് ഇൻഫിനിറ്റി ഡിസ്പ്ലേ എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ 4 ക്യാമറയുള്ള ഫോണാണെന്ന് കാണുന്നുണ്ട്. ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻ്റ് എന്നുള്ളത് A51ൻ്റെ ഒരു പ്രത്യേകതയും 6000 mAh battery എന്നുള്ളത് M31sൻ്റെയും പ്രത്യേകതയായിട്ട് അതൊരു വ്യത്യാസമായിട്ട് തന്നെ ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. അത് തമ്മിലാണ് ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വ്യത്യാസം. നമുക്ക് ബോക്സ് അയച്ചിട്ട് മറ്റു കാര്യങ്ങൾ, ബോക്സ് അല്ല ഈ കീസ് അയച്ചിട്ട് മറ്റു കാര്യങ്ങളും.
രണ്ട് ഫോണിൻ്റെയും ഡിസൈനിങ് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ഫോണിൻ്റെയും ഫ്രണ്ട് ക്യാമറ വരുന്നത് ഡിസ്പ്ലേക്കകത്താണെന്നുള്ളതാണ്.
രണ്ട് ഫോണിനും volume up down button ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ്. M31S കുറച്ച് മുകളിലാണെന്ന് പറയാം, ചെറിയൊരു വ്യത്യാസമുള്ളൂ, വലിയൊരു വ്യത്യാസമൊന്നുമില്ല. പിന്നെ A51-നാണെങ്കിൽ കുറച്ച് താഴെയാണ്. പക്ഷേ ഇതിലുള്ളത് ഇവിടെയാണ് ഫിംഗർ പ്രിൻറ്റ് വരുന്നത്. ഇതിൽ വെറും പവർ ബട്ടൺ മാത്രമാണുള്ളത്. അടിവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് ഭാഗത്തും speaker, mic, type C input, അതുപോലെ തന്നെ ഹെഡ്ഫോൺ ജാക്ക്, ഇതെല്ലാം ഒരുപോലെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
രണ്ട് മൊബൈലിലും ഒരേ ഭാഗത്ത് തന്നെയാണ് സിം കാർഡ് ഇൻസേർട്ട് ചെയ്യുന്ന സ്ലോട്ടുള്ളത്. ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കിയിട്ട് ഇതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ നമ്മൾ റിമൂവ് ചെയ്തത് M31sൻ്റെതാണ്. ഇതിൽ മെമ്മറി കാർഡ് അടിവശത്ത്, അതിൻ്റെ മറുവശത്തായിട്ട് രണ്ട് നാനോ സിം കാർഡും നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാം. നമുക്ക് A51-ൻ്റെതൊന്ന് റിമൂവ് ചെയ്താക്കാം. ഇതിൽ നമ്മൾ കാണുന്നത് ഒരു മെമ്മറി കാർഡും രണ്ട് നാനോ സിം കാർഡും തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും ഒരേ ലെവലിലാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഇതിൻ്റെ ഹൈറ്റ് തമ്മിലുള്ളത്. 1 മില്ലിമീറ്ററിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഇതിൻ്റെ ഹൈറ്റ് തമ്മിൽ നമ്മൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ തിക്നെസ്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് തിക്നെസ്സിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്കിതിൻ്റെ ഒരു ബോഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കറക്റ്റായിട്ട് പറയുമ്പോൾ 159 മില്ലിമീറ്റർ ഇതിൻ്റെ M31sൻ്റെ ഹൈറ്റ് ഉണ്ടാകുമ്പോൾ A51-ൽ 158 നമുക്ക് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് 1 മില്ലിമീറ്ററേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞത് രണ്ടും ഒരേ മാതിരി തന്നെയാണ്. ഡിസ്പ്ലേ 6.5 ഇഞ്ചാണ് രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ വരുന്നത്. രണ്ട് ഫോണിൻ്റെ തിക്നെസ് നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് M31s thickness കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ ബാറ്ററി 6000 mAh battery ഉണ്ട്, മറ്റേത് 4000 mAh battery ഉള്ളൂ. അതുകൊണ്ടാണ് ഈ തിക്നെസ് ഇതിൽ കൂടാനുള്ളൊരു കാരണം. 6000 mAh battery 4000 mAh battery എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത് ഇതിൻ്റെ തമ്മിലുള്ള വെയിറ്റുകൾ നോക്കേണ്ടതുണ്ട്. വെയിറ്റ് 203 ഗ്രാമാണ് M31sന് വരുന്നത്. ആ സ്ഥാനത്ത് A51 വരുന്നത് വെറും 187 ഗ്രാം മാത്രമാണ്.
രണ്ട് ഫോണിൻ്റെയും ബോഡി നോക്കുമ്പോൾ രണ്ട് ഫോണിൻ്റെതും പ്ലാസ്റ്റിക് ബോഡിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ ഗൊറില്ല പ്രൊട്ടക്ഷനോട് കൂടിയുള്ള ഡിസ്പ്ലേ ആണ്.
ഇതിൻ്റെ മറ്റൊരു മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ക്യാമറ തന്നെയാണ്. മെയിൻ ക്യാമറ A51-ൽ 48 മെഗാ പിക്സൽ വരുമ്പോൾ M31sൽ 64 മെഗാ പിക്സൽ വരുന്നുണ്ട്. അപ്പോൾ ക്യാമറൻ്റെ കാര്യത്തിൽ നല്ലൊരു വ്യത്യാസം തന്നെ ഇത് തമ്മിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്കിതിലുള്ളത് അൾട്രാ വൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ 12 മെഗാ പിക്സലും ഇതിലും അൾട്രാ വൈഡ് 12 മെഗാ പിക്സൽ വരുന്നുണ്ട്. ഇതിൽ ഡെപ്ത് സെൻസർ 5 മെഗാ പിക്സൽ വരുമ്പോൾ മറ്റേലും ഡെപ്ത് സെൻസർ 5 മെഗാ പിക്സൽ വരുന്നുണ്ട്. മാക്രോ ലെൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, 5 മെഗാ പിക്സൽ തന്നെയാണ് രണ്ടിലും. ഇതിൻ്റെ സെൽഫി ക്യാമറനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സെൽഫി ക്യാമറ 32 മെഗാ പിക്സൽ തന്നെയാണ് രണ്ട് ഫോണിനുള്ളത്. ഒരേപോലെ തന്നെയാണ് രണ്ട് ക്യാമറയും. അപ്പോൾ അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ക്യാമറനെ പറ്റി നമുക്ക് പറയാനുള്ളത്.
പിന്നെ ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഭംഗിൻ്റെ കാര്യത്തിലും പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും ഒരേ ഒരു പെർഫോമൻസ് തന്നെയാണ്. ഇത് കുറച്ച് കട്ടി കൂടുതലുണ്ട്, വെയിറ്റും കൂടുതലുണ്ട്. അതിന് കാരണം ബാറ്ററിൻ്റെതാണ് നമ്മൾ പറഞ്ഞു. അപ്പം ബാറ്ററി കൂടുതൽ ലൈഫ് വേണ്ടിയ ആളുകൾക്ക് ഈ ഒരു ഫോൺ വാങ്ങാമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ക്യാമറൻ്റെ കാര്യത്തിനും.
ഇനി നമുക്ക് രണ്ട് മൊബൈലൊന്ന് ഓണാക്കിയതിന് ശേഷം ഇതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഇതിലെ ഫംഗ്ഷനുകളെ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ചെടുക്കാം. ആദ്യം തന്നെ മൊബൈലൊന്ന് ഓണാക്കാം.
ഈ ഒരു മൊബൈൽ ഞാനിവിടെ താരതമ്യം ചെയ്യാൻ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ A51 എന്ന് പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ഓൾറെഡി പബ്ലിസിറ്റി നേടിയൊരു ഫോണാണ്. പിന്നെ M31s ഈ ഒരു ഇട ഇറങ്ങിയൊരു ഫോണായതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു ഫോണാണ് M31s എന്ന് പറയാം. കാരണം ക്യാമറേൻ്റെ കാര്യത്തിലും ബാറ്ററിൻ്റെ കാര്യത്തിലും ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിലും നല്ലൊരു മാറ്റം തന്നെയാണ് M31s കിട്ടിയത്. നമുക്ക് രണ്ട് മൊബൈലും വീണ്ടും ഒന്ന് ഓണാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ സ്പീഡ് ടെസ്റ്റ്, ക്യാമറ ടെസ്റ്റ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടത്താനുണ്ട്. അപ്പോൾ നമുക്ക് അത് ആദ്യം ഒന്ന് ഓണാക്കാം.
രണ്ട് ഫോൺ ഇപ്പോൾ ഓണായിട്ടുണ്ട്. രണ്ട് ഫോണിലും ഡിസ്പ്ലേയിലൊന്നും കാഴ്ചക്കൊന്നും മാറ്റില്ല. പക്ഷേ നമുക്കിതിൻ്റെ കോൺഫിഗറേഷനൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം സെറ്റിങ്സിൽ പോയിട്ട്.
ആദ്യം തന്നെ നമുക്ക് സ്റ്റോറേജ് ഒന്ന് എടുത്ത് നോക്കാം. അതായത് എത്ര GB ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. A51 M31s നമുക്ക് 106.8 GB free available ആയിട്ടുണ്ട്. ആ സ്ഥാനത്ത് A51 നമുക്ക് 107.6 GB ആണ് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതൊന്നും ഒരു വലിയൊരു വ്യത്യാസമായിട്ട് നമുക്ക് പറയേണ്ടതില്ല.
നമ്മൾ രണ്ട് ഫോണിൻ്റെ റാം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും 6 GB റാമോട് കൂടിയാണ് വരുന്നത്. പക്ഷേ നമുക്ക് A51 3.7 GB available ആയപ്പോൾ മറ്റേത് 3.4 GB ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇതിൻ്റെ സിസ്റ്റം തന്നെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ രണ്ട് ഫോണിലും ഒന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും M31s കൂടുതൽ സിസ്റ്റം ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. അവിടെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റം കിട്ടുന്നുണ്ടോയെന്നുള്ളതൊന്ന് നോക്കാം. ക്ലീൻ ചെയ്തപ്പോഴും A51 തന്നെയാണ് മുമ്പിൽ. 4 GB നമുക്ക് അവൈലബിൾ ആണ്. 3.8 GB മാത്രമാണ് നമുക്ക് M31s available ആയിട്ടുള്ളൂ.
ലേക്കൊന്ന് പോയി നോക്കാം. എബൌട്ട് ഡിവൈസിലേക്ക് പോയിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് മൊബൈലിൻ്റെയും പേര് ഇവിടെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് എബൌട്ട് ഡിവൈസിലേക്കൊന്ന് പോയി നോക്കാം. രണ്ട് ഫോണിൻ്റെയും മോഡൽ നമ്പറൊക്കെ ഇവിടെ മേലെ തന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് തന്നെ ബാറ്ററി ഇൻഫർമേഷനും കാണുന്നുണ്ട്. ബാറ്ററി ഇൻഫർമേഷനിലേക്ക് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം 6000 mAh 4000 mAh ആണെന്നുള്ളത്. ഇതൊന്ന് വെരിഫൈ ചെയ്യാന്നുള്ളൂ. ഇവിടെ ഡിസ്പ്ലേ ഇതിൽ നമുക്ക് സോഫ്റ്റ്വെയറിൻ്റെ കൂട്ടത്തിൽ നമുക്കതും കാണാൻ പറ്റുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും സോഫ്റ്റ്വെയറൊക്കെ ഒരേ മാതിരി തന്നെയാണ്. One UI version 2.1 തന്നെയാണ് രണ്ടിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് 10 ആണ് രണ്ടും വർക്ക് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ പാച്ച് ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ജൂലൈ 1 ആണ്, ഇത് ഏപ്രിൽ 1 ആണ്. അപ്പോൾ രണ്ടും ഏകദേശമൊക്കെ പുതിയ മാതിരി തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. സ്ക്രീൻ സെൻസറും ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും സ്മാർട്ട് TV-യിലേക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യവും രണ്ട് ഫോണിലും ലഭ്യമാണ്.
രണ്ട് ഫോണുകളും ഫംഗ്ഷനുകളിൽ തമ്മിലുള്ളൊരു വ്യത്യാസമായിട്ട് എനിക്ക് കാണാൻ പറ്റിയത് A51 link to Windows എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിൻഡോസായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ ഒന്നും ഇല്ലാതെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ളൊരു സൗകര്യം A51-ലുണ്ട്. ആ ഒരു സൗകര്യവും M31s കിട്ടിയിട്ടില്ല.
രണ്ട് ഫോണിലും കോമൺ ആയിട്ടുള്ളതാണ് ഡാർക്ക് മോഡ് എന്നുള്ളത്. രണ്ട് ഫോണിലും ഡാർക്ക് മോഡ് തീം ഉള്ളതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് സ്ക്രീൻ ആക്കിയിട്ട് രണ്ട് ഫോണിലും നമുക്ക് ഉപയോഗിക്കാം. അടുത്തതായിട്ട് നമുക്ക് രണ്ട് ഫോണിലും ഫിംഗർ പ്രിൻറ്റ് എത്രത്തോളം സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. കാരണം ഇതിൽ ഒന്ന് ഡിസ്പ്ലേയിലും ഒന്ന് സൈഡിലായതുകൊണ്ട് ചിലപ്പം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, നമുക്ക് പരിശോധിക്കാം. ഇതിൽ ഞാൻ എൻ്റെ അടുത്ത കയ്യിലായിട്ട് A51-ലുള്ളതും വലത്തെ കയ്യിൽ M31s set ചെയ്യാണ്.
ഇപ്പോൾ ഞാൻ രണ്ട് ഫോണിലും ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കാം, ഏതാണ് ഏറ്റവും ഫാസ്റ്റ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്തിട്ട് രണ്ടും ഏകദേശം ഒരേ സ്പീഡ് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കൊരു മാറ്റം പറയാനൊന്നുമില്ല. നമ്മളിനി കൈയൊക്കെ നനവോ ഈർപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം സ്ക്രീനിലുള്ളതിന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കാരണം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടും ഒരേ ഒരു ലെവലിൽ തന്നെ കിട്ടുന്നത്, പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
അടുത്തതായിട്ട് നമുക്ക് ക്യാമറകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് ക്യാമറ ഓണാക്കി നോക്കാം. ക്യാമറ ഓണാക്കി നോക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൽ കാണുന്നത് ഫോട്ടോ, രണ്ടിലും ഫോട്ടോ ആണ്. പക്ഷേ ഈ ഒരു സൈഡിൽ നമുക്ക് ലൈവ് ഫോക്കസ് എന്ന് കാണുന്നുണ്ട്. ഇതിൽ ലൈവ് ഫോക്കസ് നമുക്ക് സെറ്റിങ്സ് ഈ മോർ ഓപ്ഷനിലാണ് കാണുന്നത്. കാരണം ഇതിൽ അഡീഷണലായിട്ട് സിംഗിൾ ടേക്ക് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം ആണ് എന്ന് തന്നെ പറയാം. കാരണം ഇതിൽ 9.6 ഉള്ളത് ഇത് നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കാൻ പറ്റും, രണ്ട് ഫോണിലും ഫുൾ സ്ക്രീൻ ആക്കാൻ പറ്റും. പിന്നെ മറ്റ് ഓപ്ഷനുകളൊക്കെ ഏകദേശമൊക്കെ ഇവിടെ നമുക്ക് സെയിം തന്നെ കാണുന്നത്. ഇനി നമുക്ക് മോറിലേക്കൊന്ന് നോക്കി നോക്കാം എന്തൊക്കെ ഇവിടെ അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. രണ്ടിലും പ്രോ ക്യാമറ, പനോരമ, മാക്രോ, പിന്നെ നൈറ്റ് മോഡ്, ലൈവ് ഫോക്കസ്. ഇതിൽ ലൈവ് ഫോക്കസ് ഈ ഒരു സൈഡിലാണ് കാണാൻ പറ്റുന്നത്. മറ്റു ഫോണിൽ നമുക്ക് അവിടെ ആദ്യത്തെ സ്ഥലത്ത് തന്നെ കണ്ടതുകൊണ്ട് ലൈവ് ഫോക്കസ് ഇവിടെ അഡീഷണലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ സൂപ്പർ സ്ലോ മോഷൻ ഉണ്ട്, ഇതിലും സൂപ്പർ സ്ലോ മോഷൻ ഉണ്ട്. പിന്നെ സ്ലോ മോഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഒരേ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൽ കിട്ടിയത്. ഇനി നമുക്ക് രണ്ട് ഫോണിൻ്റെയും ഒരു സ്പീഡ് പെർഫോമൻസ് ഒന്ന് നോക്കാം. ഇതിൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് ആപ്ലിക്കേഷനുകളൊന്നും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. താൽക്കാലികം നമുക്ക് യൂട്യൂബ് ഒന്ന് ഓണാക്കി നോക്കാം, എത്രത്തോളം ഫാസ്റ്റായിട്ട് ഒരേ സമയം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. രണ്ട് ഫോണും ഒരേ സ്പീഡ് തന്നെയാണെന്ന് പറയാം. രണ്ടും ഞാൻ വൈഫൈ കണക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഒരു വലിയൊരു വ്യത്യാസം നമുക്കതിൽ കാണാൻ പറ്റിയിട്ടില്ല. രണ്ടും ഒരേ ഒരു പെർഫോമൻസ് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകേണ്ടിയില്ല. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഈ ഫോണുകളായിട്ടൊക്കെ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് Galaxy M31s തന്നെയാണ് നല്ലതെന്നാണ്. കാരണം ഒരു ഫോൺ നമ്മൾ വാങ്ങുന്നത് പൊതുവേ എല്ലാവർക്കും വാങ്ങാനുള്ള ഉദ്ദേശം പറഞ്ഞാൽ ഒന്നിരിക്ക ക്യാമറ, ബാറ്ററി, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ എപ്പോഴും ഒരു ഫോണിൽ നോക്കുന്നത്. പിന്നെ അതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, രണ്ട് ഫോണും ഒരേ പെർഫോമൻസാണ്. കാരണം രണ്ട് ഫോണിനും ഒരേ പ്രൊസസ്സറും രണ്ട് ഫോണിനും ഒരേ റാമും രണ്ട് ഫോണിനും ഒരേ സ്റ്റോറേജുമാണുള്ളത്. അപ്പോൾ ഈ ഒരു ഫോൺ തമ്മിൽ മറ്റുള്ള ചാർജിങ്ങിൻ്റെ ടൈം, ചാർജറോ ഹെഡ്ഫോണോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ആകെ നമുക്കൊരു വ്യത്യാസം നമ്മൾ കണ്ടത് ഈ ഒരു പൗച്ച് ഇതിൽ ലഭിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. ഇത് നമുക്ക് ഒരു ചെറിയൊരു വിലയ്ക്ക് നമുക്ക് നിസ്സാര വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റിയതാണ് ഈ ഒരു പൗച്ച് എന്നുള്ളത്. ഈ ഒരു വ്യത്യാസം മാത്രമാണ് ഇതിൽ M31s പരാജയപ്പെട്ടത്. പിന്നെ നമുക്ക് കാണുന്നത് മറ്റേത് മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇതിൽ തിക്നെസ് കുറച്ച് കൂടുതലാണ്, ഇതിൽ തിക്നെസ് കുറവാണെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു അതിന് ബാറ്ററി കപ്പാസിറ്റി നല്ലതുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബാറ്ററി കപ്പാസിറ്റി നമുക്ക് ഇത്രയും കിട്ടുമ്പോൾ ആ തിക്നെസ്സിൽ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ക്യാമറൻ്റെ കാര്യത്തിൽ മാത്രം ക്യാമറ ഈ ഒരു മെയിൻ ക്യാമറക്ക് മാത്രമാണ് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. മെയിൻ ക്യാമറ ഇതിന് M31sന് 64 മെഗാ പിക്സൽ ഉണ്ടാകുമ്പോൾ 48 മെഗാ പിക്സലാണ് ഉള്ളത്. അപ്പോൾ ക്യാമറ, ബാറ്ററി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ M31s തന്നെയാണ് നല്ലതെന്നാണ് നമ്മളൊരു സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം. നമ്മളേതായാലും ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ M31s തന്നെയാണ് നല്ലത്. ഏതായാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഈ ഒരു ക്യാമറയുടെ കാര്യത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഞാൻ രണ്ട് ഫോണിലും എടുത്ത ഒരേ പൊസിഷനിലുള്ള രണ്ട് ഫോണിലും മാക്രോ ലെൻസ് എടുത്തതും മറ്റേ മാക്രോയിലെടുത്തതും അതുപോലെ തന്നെ മെയിൻ ക്യാമറയിലെടുത്തതും ഡെപ്ത് സെൻസറിലും എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോകൾ തന്നെ നമ്മൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ.